നമസ്കാരം. Bharatheeya Dharma Prachara Sabha യുടെ ആചാര്യൻ ശ്രീനാഥ്ജിയോടൊപ്പം കുറച്ച് സമയം. നമസ്കാരം ശ്രീനാഥ്ജി.
നമസ്തേ.
കുറച്ച് സാധാരണക്കാരുടെ സംശയങ്ങളാണ് ഞാനിവിടെ ശ്രീനാഥ്ജിയോട് സംസാരിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
പൂജയിൽ ദേവിക്ക് താലി ചാർത്തുന്നത് എന്തിനാണ്?
പൂജയിൽ പ്രധാനമായിട്ട് നമുക്ക് പഞ്ചോപചാര പൂജ, ഷോഡശോപചാര പൂജ, അതുപോലെ ചതുഷ്ഷഷ്ടി 64 ഉപചാരങ്ങളെ കൊണ്ടുള്ള പൂജ, അങ്ങനെ പല ഉപചാരങ്ങളുണ്ട്. സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന പൂജ, നമ്മൾ പഠിപ്പിച്ച മഹാലക്ഷ്മി പൂജയിലൊക്കെ ഷോഡശ ഉപചാരങ്ങളാണ്, 16 ഉപചാരങ്ങളാണ്. അപ്പം നമ്മളെ സങ്കല്പത്തിൽ ദേവി നമ്മളെ വീട്ടിലേക്ക് വരുന്നു, ഇരിക്കുന്നു എന്നുള്ളതാണ്. ദേവതേനെ ഒരു രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പം സാധാരണ ആ ദേവി വരുമ്പം ദേവിക്കുള്ള ഉപചാരങ്ങളാണ് പാദ്യം, അർഘ്യം, ആചമനീയം, മധുപർക്കം. സാധാരണ നമ്മുടെ വീട്ടിലൊരാൾ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? കാല് കഴുകാൻ വെള്ളം കൊടുക്കും, കുടിക്കാൻ വെള്ളം കൊടുക്കും, മുഖം കഴുകാൻ വെള്ളം കൊടുക്കും, കുളിക്കും, വസ്ത്രങ്ങൾ കൊടുക്കും, ദേവിക്കുള്ള ആഭരണങ്ങൾ കൊടുക്കും. ഇവിടെ മഹാലക്ഷ്മിയാണ് ദേവത എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ദേവതയ്ക്കുള്ള ആഭരണങ്ങളൊക്കെ നമ്മൾ സമർപ്പിക്കും ദേവതയ്ക്ക്. അപ്പം അതിൽ താലി വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. താലി പലപ്പോഴും മഹാലക്ഷ്മി ആണെങ്കിലും പാർവതി ആണെങ്കിലും ഒക്കെ പതിയോടുകൂടിയാണ്. അവിടെ മഹാലക്ഷ്മി ആണെങ്കിലും പാർവതി ആണെങ്കിലും ആ ശക്തി ആണ് അതിൻ്റെ മറുഭാഗം, അല്ലെങ്കിൽ ശിവൻ അല്ലെങ്കിൽ വിഷ്ണു, ആ ഒരു ഭാവം അവിടെ ഉണ്ട്. അപ്പം അവിടെ ആ താലി ദേവതയ്ക്കുള്ളത് കൊണ്ട് താലി നമ്മൾ സമർപ്പിക്കും. അവിടെ പുരുഷൻ ആണ് പൂജ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും, ഭാര്യ അല്ലെങ്കിൽ സ്ത്രീയാണ് പൂജ ചെയ്യുന്നതെങ്കിൽ പുരുഷന്റെ, ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ടുമാണ് പ്രാർത്ഥന ചെയ്യുന്നത്. ഒരുവിധം എല്ലാ പൂജയിലും ആ സമ്പ്രദായമുണ്ട്.
അപ്പോൾ ഈ സുമംഗലികളായ സ്ത്രീകൾക്ക് അവരുടെ താലി സമർപ്പിക്കാമോ?
ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, ചെയ്യാം. പക്ഷെ സാധാരണ പൂജയ്ക്ക് സ്ഥിരമായിട്ടൊരു താലി നമ്മൾ വേറെ വെക്കുന്നതാണ് നല്ലത്. കാരണം അല്ല, നമ്മൾ സാധാരണ മഞ്ഞ ചരടിൽ ഒരു മഞ്ഞൾ കെട്ടിയിട്ടാണ് സാധാരണ താലി കെട്ടുക എന്നാണ് നമ്മൾ പറയാറ്.
അതെങ്ങനെയാണ്, താലിയായിട്ടാണോ വെക്കുക?
അടുത്ത കാലത്താണ് സ്വർണത്തിൻ്റെ താലിയൊക്കെ വന്നത്. പണ്ട് കാലങ്ങളിൽ മഞ്ഞ ചരട് തന്നെയാണ് നമ്മൾ താലി കെട്ടല്. മറ്റേതിപ്പോൾ താലി കൊളത്തലാണല്ലോ.
അതെ അതെ.
താലി കൊളത്തുക എന്നല്ല ഇപ്പോൾ പറയാൻ പറ്റില്ല, താലി കെട്ടുക എന്ന് പറയാൻ പറ്റില്ല. താലി കെട്ടുക എന്ന് പറയുന്ന സമയത്ത് താലി കെട്ടണം. അതൊരു മഞ്ഞ ചരടിൽ നമ്മൾ ഒരു മഞ്ഞളുടെ കഷ്ണം കെട്ടിയിട്ട് അതാണ് സാധാരണ ചാർത്തുക. അത് അങ്ങനെ ഒരു മഞ്ഞ ചരടും ഒരു മഞ്ഞളുടെ കഷ്ണവും തന്നെയാണ് സാമ്പ്രദായികമായിട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് അത് വേറെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ സാധാരണ നമ്മളൊരു സങ്കല്പം അനുസരിച്ച് താലി കെട്ടിക്കഴിഞ്ഞാൽ അത് സാധാരണ ഊരി മാറ്റാറില്ല, പലപ്പോഴും അത് സൂക്ഷിക്കാറുണ്ട്.
പച്ചമഞ്ഞൾ തന്നെ വേണമെന്നില്ല, ഉണങ്ങിയ മഞ്ഞൾ ഉണങ്ങിയ.
ഉണങ്ങിയ മഞ്ഞൾ.